ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം പ്രിയമുള്ളവർ. സ്ഥലം NP Nagar. ഇവിടെ വീട്ടിൽ കിണറ്റിൽ വലിയൊരു മൂർഖനുണ്ടെന്ന് പറഞ്ഞിട്ടൊരു കോള് വന്നതാണ്. ഏതായാലും പോയി നോക്കട്ടെ. ഏതാണ്ട് വീടിന്റെ അടുത്തെത്തി. വലിയ മൂർഖനാണ്. പക്ഷേ പൈപ്പിന്റെ അടിയിൽ ഇങ്ങനെ കുടുങ്ങി കിടക്കുകയാണത്. ഏതായാലും പിടിക്കാൻ നോക്കട്ടെ.
അടിയില അടിക്ക്
അടിപോയി.
പോയാ.
ഇവിടെ അല്ലേ?
ആ ആ, അതിന് നേരെ തന്നെ. ആ, ആ, അതൊക്കെ തട്ടിയിട്ടില്ല.
പൈമ തട്ടി കയറില്ലേ? ഇതവിടെ താണില്ലല്ലേ? ആ കയറവിടെ താന്നിട്ടുണ്ട് അല്ലേ?
തട്ടി. ആ, തട്ടിയിട്ടില്ല കേട്ടാ. നടുവ് കൂടി വന്നാൽ കഴിച്ചത്. ആ ആ, കുറേ പോന്നു.
നിങ്ങൾ കാണണ്ടാ?
ആ ആ, കയറാണ് കുറച്ച് പോന്നു.
പിടിച്ചേട്ടാ, നമ്മുടെ ഭാഗ്യം പോണം വരും. ഇനി ടോർച്ച് എടുത്താളെ മനെ.
പോയി.
ചോട്ടിൽ ചോട്ടിൽ താഴെ.
ആണ്ടിരിക്കണ്ട.
അപ്പം കാണണ്ടേ? ഇനി ടോർച്ചിന്റെ ആവശ്യം വരുന്നില്ല കേട്ടോ. അവിടെ തന്നെ നിൽക്കട്ടോ.
കുഞ്ഞുങ്ങൾ ഇടുന്നത് വാലിന്റെ അവിടെ.
ഞാൻ അങ്ങോട്ട് കൊണ്ടോ വന്ന് മറിഞ്ഞ് മാറിക്കാം. ഇതാകുമ്പോൾ പിന്നെ മുറുകിയതും കാണില്ലല്ലോ. അവിടെ തന്നെ.
ഇല്ല, കുറച്ച് നടുவுക്ക് വന്നോട്ടെ.
ഇജ്ജ് ഇവിടുന്ന് മാറാ.
കയറെടുത്തിട്ട് തോടുണ്ടാക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ട് അതിൽ കുടുങ്ങി, സാധനം കുടുങ്ങി. അത്യാവശ്യം വലിപ്പമുള്ള മൂർഖനാണ്.
ലൂസാകണില്ല.
വേറെ സ്ഥലത്താണ് റഫീഖാക്കാന്റെ വീട്ടിൽ കിണറ്റിലൊരു പാമ്പിനെ ഉണ്ട്. അപ്പോൾ ചേറുള്ള മുസ്തഫാക്കാനെ പാമ്പിനെ പിടിച്ചാൻ വിളിച്ച്, പിന്നെ മുസ്തഫാക്ക എന്നാണ് പിടിച്ച് അതിനെ ചാക്കിലിട്ട് കഴിഞ്ഞു.